മലപ്പുറത്തെ സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന സർക്കാർ ഡോക്ടറെ വിജിലൻസ് പിടികൂടി. സർക്കാർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലെ ഡ്യൂട്ടി സമയം പൂർത്തിയാക്കാതെയാണ് സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്നത്. മലപ്പുറം കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അബ്ദുൾ ജലീലിനെയാണ് വിജിലൻസ് പിടികൂടിയത്. വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സർക്കാർ ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസിന് നേരത്തെ തന്നെ വിലക്കുണ്ട്. അപ്പോൾ ഈ വിലക്ക് ലംഘിച്ച് സ്വകാര്യ ക്ലിനിക്കിൽ അനധികൃതമായി ജോലി ചെയ്തു വന്ന സർക്കാർ ഡോക്ടർ കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അബ്ദുൾ ജലീൽ വല്ലിച്ചിറയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മമ്പാട് സ്വകാര്യ ക്ലിനിക്കിൽ പരിശോധന നടത്തുന്നതിലായിരുന്നു ഇയാളെ പിടികൂടിയത്. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജനായ ഇയാൾ ഡ്യൂട്ടി സമയം തീരും മുൻപാണ് ഈ മമ്പാട്ടെ സ്വകാര്യ ക്ലിനിക്കിൽ ജോലിയെടുത്തത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് സമയത്ത് ഡോക്ടർമാരില്ലാത്ത സാഹചര്യത്തിൽ രോ ചികിത്സ കിട്ടാതെ മടങ്ങുന്ന നിരവധി രോഗികളുണ്ട്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇയാൾ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്തത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മമ്പാട് സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നതിന്റെ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സ്വകാര്യ ക്ലിനിക്കിനെതിരെയും നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അഞ്ജന.
ശരി.